ഹലോ, അപ്പോൾ ഇത് നമ്മുടെ വളയൻചിറങ്ങര മണ്ണൂർ റോഡിലെ മെയിൻ കനാലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ ആ സൈഡിൽ നിന്നാണ് ഈ കനാലിലേക്കൊക്കെ വെള്ളം വന്നത്. അപ്പോൾ ഇവിടുന്ന് പല സ്ഥലത്തേക്ക് കൺവെർട്ട് ചെയ്ത് കുറേ കനാലിലേക്ക് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുളിക്കേണ്ടവർ കുളിക്കാറുണ്ട്, അല്ലാത്തവർ ഫാമിലിയൊക്കെ ആയിട്ട് തന്നെ ആൾക്കാർ ഇവിടെ അടിപൊളി ഒരു സ്പേസ് ഇവിടെ വേറെ ഉണ്ട്. നേരത്തെ ചെറുതായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇത് പുതുക്കി പണിത് വലുതാക്കിക്കൊണ്ട് തന്നെ ഇവിടെ അടിപൊളിയായിട്ട് എല്ലാവർക്കും കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ചൂടൊക്കെ ആയിട്ട് ഇറങ്ങിയോണ്ട് പിള്ളേരൊക്കെ മൊത്തം വെള്ളത്തിലാണ്, അവർ രക്ഷയില്ല. തണുപ്പിട്ടാൻ വേണ്ടി എല്ലാവരും വെള്ളത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആദ്യം കനാലിൻ്റെ വീതി ഇത്ര ഉണ്ടായുള്ളൂ, പക്ഷേ ഇത് പിന്നീട് വലുതാക്കി പണിതുകൊണ്ട് തന്നെ അടിപൊളിയുണ്ട് കനാൽ മൊത്തത്തിൽ. അപ്പോൾ നിറച്ച് പിള്ളേരുടെ ഒരു ചാകരയാണ്. അപ്പോൾ ഇന്നലെയൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു, ഇന്നിതിപ്പോൾ കുറവാണ്, വെയിലൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വെള്ളത്തിൽ കിടക്കുമ്പോൾ ഒരു ആശ്വാസമല്ല, കാരണം അത്ര ചൂടടിക്കലല്ല, നല്ല തണുപ്പല്ലായിരിക്കും. അപ്പോൾ ദേ ഇവിടുത്തെ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇന്നലെ നിറച്ച് വെള്ളം പുറത്തേക്ക് കവിഞ്ഞ് ഒഴുകാറുന്നെന്ന് പറഞ്ഞ കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് കുറവുണ്ട്, പക്ഷെ എന്നാലും നല്ല തെളിനീര് പോലത്തെ വെള്ളത്തിൽ കനാലിൽ ഇങ്ങനെ നീന്തി കുളിച്ച് കളിച്ച് രസിക്കുക എന്ത് രസമായിരിക്കും എന്നറിയോ, അതും ഈ ചൂടത്ത്. അപ്പോൾ ഒരുപാട് ആഴമൊന്നുമില്ല, നിന്ന് കുളിക്കാന്നുള്ളൊരു ഇതുള്ളൂ. നല്ല അടിപൊളിയായിട്ട് എല്ലാവർക്കും റിഫ്രഷായിട്ട് കുളിച്ചിട്ടൊക്കെ വീട്ടിലേക്കൊക്കെ പോവാം. കുളിക്കാത്തവർക്കായാലും കുളിച്ചവർക്കായാലും കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയുണ്ട് കനാൽ ഇഷ്ടപ്പെട്ടു? അപ്പോൾ എന്തായാലും വന്നവരെന്തായാലും നേരെ പെരുമ്പാവൂരാ, എവിടെയെന്ന് വെച്ചാൽ വളയഞ്ചിറ ലൊക്കേഷൻ നേരെ വരാം. വളയഞ്ചിറ സ്കൂളിലെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ കനാൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നേരെ അങ്ങോട്ട് കനാലാണ്, ഈ വഴി പോയി കഴിഞ്ഞാൽ അപ്പുറമൊക്കെ ചെന്ന് ചാടാം. പക്ഷേ ആൾക്കാർ ഇവിടം വരെ കുളിക്കണം, അവിടെയൊക്കെ കുളിക്കാം. പക്ഷേ അങ്ങോട്ടൊക്കെ കുറച്ച് നല്ല അടിപൊളി വ്യൂസൊക്കെ ഉണ്ട്. അതിനെ പിന്നെ എപ്പോഴെങ്കിലും കാണിക്കാം കേട്ടോ. ഇവിടെ കുറച്ചെടുത്തിട്ടുള്ളൂ. ഞാൻ വന്നപ്പോൾ എത്ര പ്രതീക്ഷിച്ചില്ല ഇത്രയും വെള്ളമൊന്നും ഉണ്ടാവുമെന്ന്. അപ്പോൾ കുറേ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കുളിയൊക്കെ കാണാൻ വേണ്ടി. പിന്നെ എല്ലാവരും വന്ന് കുളിക്കുക, വിസിറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക, അതൊക്കെയല്ലേ രസം. അല്ലാണ്ട് എന്താ ജീവിതത്തിലെ അർത്ഥം ഉണ്ടാണ് നമ്മൾ മൊത്തത്തിൽ ഇറങ്ങിയാൽ കാണാം, അല്ലാണ്ട് ഇപ്പം എന്താ ഒന്നുമില്ല, ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് കയറി. അപ്പോൾ എന്തായാലും വരാത്തവർ വന്ന് കണ്ടിട്ട് കുളിച്ചിട്ട് പോവാ. ഓക്കെ.